മാറി അങ്ങനെ ഒരിക്കലും വരാൻ ചാൻസ് കുറവാണ് അല്ല എനിക്ക് ഉറപ്പാണെന്നേ എന്താ നിൽക്കുന്നു ഇനി എന്താ എന്താച്ചാ നിങ്ങൾ ചോദിച്ചോ ഒരു ചോദിച്ചോളി മൊഴികളിൽ ആരത് പ്രചോദനെ കാണണോന്ന് പറഞ്ഞു കാര്യം എന്താ ഫാനാണോന്ന് ചോദിച്ചാ അതെ ഫാനാണ് എന്നെ പ്രചോദനായില്ലേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ പ്രചോദട്ടൻ വെറുതെ പറയുന്ന നാണം എന്താ അറിയോ പ്രചോദന എന്നെ അറിയാം ഞാനാ സിന്ധു സിന്ധു പ്രജോദടാ വിട അല്ല ഇവർക്ക് ആർക്കും അറിഞ്ഞൂടന്ന് എനിക്ക് അറിയാം എന്നാലും നിങ്ങക്ക് മാറി നിന്ന് സംസാരിക്കണോ അങ്ങനെ പറയല്ലേ സത്യം പറയലേക്ക് സിന്ധു എവിടുന്നാ ഇപ്പൊ വരുന്നേ ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വരെയാണ് പ്രചോദനോ പ്രചോദന്റെ കൂടെ ജീവിക്കാൻ അതേ എനിക്ക് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞു നേരിട്ട് വന്നു സംസാരിച്ചു നോക്ക് അല്ല അത് സിന്ധു ആള് മാറിയതായിരിക്കും ഇല്ല ചേച്ചി ആള് മാറിയേ പ്രചോദേട്ടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വീട്ടിന്ന് ഇറങ്ങി ഞാൻ ഈ കുട്ടി ഉദ്ദേശിക്കുന്നത് ഈ ചെയ്യുന്ന അതന്നെ പ്രചോദനത്തിൽ ഇറങ്ങി വന്നത് ട്ടൻ എന്നെ എന്നും വിളിക്കാറുണ്ടായിരുന്നു അതെ ഞാൻ പറയാം പക്ഷെ ക്യാമറയിൽ എന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം ഒരു ദിവസം എനിക്കൊരു കോള് വന്നായിരുന്നു ഞാൻ എടുത്തു സംസാരിച്ചപ്പോ പ്രചോദാണെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പ്രചോദാണ് എന്നോട് വേറൊരാളുടെ പേരാ ചോദിച്ചു അപ്പൊ ഞാൻ അല്ലാന്ന് പറഞ്ഞ് കട്ട് ചെയ്തു കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കൊരു സംശയം ഈ ശബ്ദം നല്ല പരിചയം ഉണ്ട് അപ്പൊ എനിക്കൊരു എനിക്ക് മുന്നേ പ്രചോദനം ഭയങ്കര ഇഷ്ടമായിരുന്നു എസ്പെഷ്യലി പ്രചോദേട്ടന്റെ മുടി സംശയം അപ്പൊ അപ്പൊ ഞാൻ അപ്പൊ ഞാനാണെങ്കിലേ എനിക്ക് ആകാംക്ഷ കൂടിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു പ്രചോദാട്ടനെ ആ നമ്പറിലൂടെ വിളിച്ചു വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു ഇത് കലാഭവൻ പ്രചോദാണോ ചോദിച്ചപ്പോ അതേ കലാഭവൻ പ്രചോദാണ് എന്നിട്ട് ഞാൻ രാത്രി ഒരു ഹായിന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു അപ്പൊ നീ ഹൂന്ന് പറഞ്ഞു തിരിച്ചൊരു മെസ്സേജ് വന്നു എന്നിട്ട് പിന്നെ പിന്നെ അങ്ങനെ സ്ഥിരം ചാറ്റിങ് ആയി ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്യും വാട്സാപ്പിൽ കോൾ ചെയ്യും അല്ലാതെ കോൾ ചെയ്യും സംസാരിക്കും

എനിക്ക് പ്രജു വോയിസ് മെസ്സേജ് അയക്കാറുണ്ട് ഇപ്പം ഷൂട്ടിലാണ് കോൾ എടുക്കാൻ പറ്റില്ല ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിച്ചോളാം കേട്ടോ നിങ്ങൾ പിന്നെ ഒന്ന് വേണേ ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്റെ ബർത്ത്ഡേ ആണ് ഹാപ്പി ബർത്ത്ഡേടാ നേരത്തെ വിഷ് ഇന്ന് രാവിലെയും കൂടി എനിക്ക് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു എന്നെ എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തു ആ സിന്ധു ഞാൻ അറിഞ്ഞു ഇന്ന് ബർത്ത്ഡേ ആണെന്ന് ഞാൻ ആദ്യം തന്നെ ഞാൻ വിഷ് ചെയ്യാണ് ഹാപ്പി ബർത്ത്ഡേ ഒരുപാട് സന്തോഷവും ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ അടിത്തട്ടിൽ നിന്ന് പറയുകയാണ് പറയുകയാണ് സ്നേഹത്തോടെ കൂടി ഹാപ്പി ബർത്ത്ഡേ പ്രജോദേട്ടൻ എനിക്ക് എന്തോ സർപ്രൈസ് തരാന്ന് പറഞ്ഞു പക്ഷെ സർപ്രൈസ് സർപ്രൈസായിട്ടാണ് ഞാൻ വന്നത് ഹലോ ഹലോ നമ്മളെ ഞാൻ ഷൂട്ട് ചെയ്യണം കേട്ടോ ആ

അപ്പൊ താങ്കൾക്ക് മാറിപ്പോയല്ല നിങ്ങളൊക്കെ കൂടി ചേർന്ന് എന്നെന്തോ വാ എന്റെ സിന്ധു ഇത് ഞാൻ ഇത് ഞാനല്ല ഞാനങ്ങനെ വിളിക്കാറില്ല ഞാൻ ഇത്രയും സിനിമയിലൊക്കെ കല്യാണ ചെറുക്കനായിട്ട് അഭിനയിച്ച പ്രചോദന എന്റെ കല്യാണ ചെറുക്കനായി കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രചോദനെ ആരെങ്കിലും പ്രാങ്ക് ചെയ്തോണ്ടിരിക്കാണ് പറ്റിച്ചോണ്ടിരിക്കയാണ് പ്രചോദന അങ്ങനെയൊന്നും എന്നെവിനെ അങ്ങനെ ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല ൻ പ്രാന്തോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ ഫ്രാങ്ക് ചെയ്യുന്ന പരിപാടി ആയിട്ട് നടക്കുന്ന ആളാണ്ഡേ കണ്ടോ ഹാപ്പി ബർത്ത്ഡേ ബേർത്ത് ഇതൊരു പ്രാങ്ക് ആയിരുന്നു സിന്ധുവിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് രമ്യ കുവൈറ്റിലുള്ള അപ്പൊ കുവൈറ്റിലുള്ള രമ്യ വിളിച്ചിട്ട് പറഞ്ഞു സിന്ധുവിനെന്ന് പ്രാങ്ക് ചെയ്യണം ഇന്ന് ബർത്ത്ഡേ ആണ് അപ്പൊ പ്രജോദ് ഭായിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആണ് പറഞ്ഞു അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളെ സൗണ്ടില് നമുക്ക് കൊറേ നാളുണ്ട് ഇങ്ങനെ യൂട്യൂബിലെ അതാണ് സഡൻ നമ്മൾ ഇതിന്റെ ക്ലൈമാക്സിൽ വേറെ ക്ലൈമാക്സ് ആയി പോയ െ അല്ലേ ഞാൻ ഇതാണ് ആകാശി സജി ഓക്കെ ഓക്കെ അപ്പൊ ഏതായാലും വളരെ സന്തോഷം ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം താങ്ക് യു താങ്ക് യു ശരി ബൈ ഇതിനൊരു ഇതിന് സമ്മാനം പ്രാങ്ക് വീഡിയോ ആണ് നമ്മൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നു നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നു സംഭവിക്കുന്ന കാര്യമാണ് യൂട്യൂബ് ചാനലാണ് മനസ്സിലാക്കണം ചേച്ചി എന്റെ കെട്ടോന്റെ കയ്യിൽ ഒരു കത്ത് എഴുതി കൊടുത്തിട്ടാണ് ഞാൻ വന്നത് ഞാൻ പ്രചോദ കൂടെ ജീവിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത്രയും ദിവസം എന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് പിന്നെ ഇറങ്ങി വരൂല്ലേ എന്റെ അതെടുത്ത് വായിച്ചാണ് വേഗം തിരിച്ചു ചെല്ലു എനിക്ക പ്രചോദാണല്ലോ കാരണമായിട്ട് വന്നേക്കും ഒറിജിനൽ പ്രചോദനം വിളിച്ച് കാര്യം പറഞ്ഞ ഓക്കെ പ്രജോദനെ വിളിച്ചിട്ട് പറഞ്ഞു ഇതൊരു പ്രാങ്കായിരുന്നു പ്രജോദനല്ലാന്ന് ഇവരുടെ ഒരു പ്രാങ്ക് ആയിരുന്നു എന്നുള്ള രീതിയിൽ ഞാൻ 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 പറയാം പക്ഷെ ഡയറക്റ്റ് ഡയറക്റ്റ് വിളിച്ചിട്ട് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞ അതെ അതെ പറ്റി പോയി പ്രാങ്ക് ഹലോ ഹലോ സിന്ധു എന്ന് പറഞ്ഞ കുട്ടിയുടെ ഹസ്ബൻ്റ് ഞാന് എന്റെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹത്തിന്റെ എന്ന് ഒരു കാര്യം ഞാൻ അവസാനം നീ നീ അല്ല വിളിച്ചല്ലേ മതി മതി പറ കാര്യം എന്റെ സൗണ്ടിൽ ആരോ ചേട്ടന്റെ വൈഫിനെ സിന്ധുവിനെ പറ്റിച്ചിട്ടേ എന്തോ കൊറേ വാട്സ്ആപ്പ് മെസ്സേജ് ഒക്കെ അയച്ചു ഓ അപ്പം ഇന്നത്തെ സിന്ധു നമ്മുടെ ഈ കോമഡി മാസ്റ്റേഴ്സിന്റെ ഫ്ലോറിൽ വന്ന് നിക്കുകയാണ് ഓ നമ്മുടെ നമ്മടെ യൂട്യൂബേഴ്സി അങ്ങനെ പറ്റി അബദ്ധം പറ്റി ആ കുട്ടിയുടെ വന്ന് നിക്കുകയാണ് അല്ല ഇത് ഭ്രാന്താണെന്ന് എനിക്ക് മനസ്സിലായത് എന്ത് എന്ത് തരം ഭ്രാന്താണെന്ന് എന്റെ മാന്യത എന്നെ കൊണ്ട് പറയിക്കാൻ തോന്നുന്നില്ല അവള് വന്നല്ലോ അല്ല അല്ലേട്ടാ കുട്ടിയ സിന്ധുനാരെ പറ്റിച്ചാണ് യൂട്യൂബേഴ്സ് പറ്റിച്ചാണ് അവരുടെ ബർത്ത്ഡേ അല്ല സിന്ധുവിനെ പറ്റിച്ചതല്ല നിങ്ങള് രണ്ടുപേരും കൂടെ എന്നെ പറ്റിച്ചതാണ് അല്ല അല്ലേട്ടാ ഇത് എന്റെ വോയിസിൽ അവരെ ഇങ്ങനെ സിന്ധുവായിട്ട് കാര്യം സിന്ധു എന്റെ പ്രോഗ്രാംസ് ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത് അപ്പൊ അവരിടക്കിടയ്ക്ക് വോയിസ് മെസ്സേജ് ഒക്കെ ഇട്ട് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫ്ലോറിലേക്ക് വിളിച്ചു വരുക എന്തായാലും എനിക്കിപ്പോ എല്ലാ പ്രൈസും മേടിച്ചോണ്ട് ഞാൻ ഇവിടെ നിൽക്കേണ്ടി ഇനിയിപ്പൊ നിങ്ങളായി നിങ്ങളെ പാടായി അവളവിടെ വന്നിട്ടുണ്ടല്ലോ സിന്ധു അവിടെ വന്നിട്ടുണ്ടല്ലോ നിങ്ങളെങ്ങായിക്കോ ഇനി ഇനി ഞാനോ എന്റെ കുടുംബക്കാരോ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ഇനി പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെയെങ്കിലും ഞാൻ വരാം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇനി ഭർത്താവല്ലേ പിന്നെ അല്ലല്ല എന്നോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു നിങ്ങളടുത്ത് വന്നപ്പം നിങ്ങളുടെ ഭാര്യയാണ് ഇനി നിങ്ങൾ ആയിക്കോ ഞാൻ ഇതിൽ ഉമ്മനും ഞാൻ എന്തോ എന്നാലും എന്റെ സിന്ധു ഇങ്ങനെയൊക്കെ ആഴ്ച മെസ്സേജ് അയച്ച ഉടനെ കൂടും കിടക്കാൻ കെട്ടി പോരുവാണോ വേണ്ടത് ഒന്നൊരു വീണ്ടും വിചാരമില്ല സിന്ധു ഇങ്ങനെ പെരുമാറുന്നേ അതെ പറഞ്ഞ് മനസ്സിലാക്കി എന്നിട്ട് ഈ എപ്പിസോഡ് ഇട്ട് കാണിക്കും യൂട്യൂബിൽ എന്തോ ഒരു കാര്യം ജി ഇവിടെ ഇരിക്കേ എ സുഹൃത്തുണ്ട് പോലീസ് ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് വേണ്ട പോലെ അറേഞ്ച് ചെയ്ത് തരാം

വരൂ നമുക്ക് ഒരുമിച്ച് പോയി ജീവിക്കാം എപ്പിസോഡ് കഴിയുന്ന പ്ലീസ് അവിടെ കൊണ്ടുപോയി വരണം